ഇന്ന് ചോറിൻ്റെ കൂടെ കപ്പയുണ്ട്. നല്ല അടിപൊളി വെന്ത് ഉടയുന്ന കപ്പ, ചോറ്, കപ്പ, പിന്നെ നല്ലൊരു പുളിശ്ശേരി. കപ്പയും പുളിശ്ശേരി ഉണ്ടെങ്കിൽ എന്തായാലും ഇന്ന് കുറച്ച് ബീഫ് മേടിക്കുന്നു വെച്ചങ്ങനെ ശകലം ബീഫ് മേടിച്ച് ബീഫിനകത്ത് കുരുമുളകും മഞ്ഞപ്പൊടിയും ഉപ്പും കറിവേപ്പിലയൊക്കെ ഇട്ട് മിക്സാക്കി വെച്ച് പിന്നെ ഉരുളക്കിഴങ്ങ് അങ്ങനെ ചട്ടിയിലേക്ക് അടുപ്പത്തേക്ക് കയറ്റി വിറകടുപ്പിലാണ് വെക്കുന്നത് കേട്ടോ. അങ്ങനെ ഇത് നല്ല രീതിയിൽ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. ബീഫ് കറി നല്ല എല്ലാ ചേരുവ ചേരുവകളൊക്കെ ചേർത്തു. കറി നല്ല രീതിയിൽ തിളച്ചുകൊണ്ടിരിക്കുന്നു. ആർ സി കുളിച്ച് കുട്ടപ്പനായി പൗഡറൊക്കെ ഇട്ടു. ഷർട്ട് ഇടണം കേട്ടോ.
അവിടെ
ഷർട്ടൊക്കെ എടുത്തിട്ടു. ആ കൈ മടക്കി വെക്കണോ കേട്ടോ. ആ അവിടെ ഇരിക്കാം. കൈ മടക്കി വെക്കണം കേട്ടോ.
അതെ.
ഓക്കെ, കൈയൊക്കെ മടക്കി വെച്ചേട്ടോ കേട്ടോ. കൈയൊക്കെ മടക്കി വെക്ക്. ചെരുപ്പ് ഇട്ട് നമുക്കത് കഴിഞ്ഞിട്ട് കഴിക്കാം കേട്ടോ.
ഇത് പിന്നെ രണ്ട് ഇത് മൊത്തം രണ്ട് രണ്ട് can chance chance chance
okay. ഞാൻ ചോറ്, പുളിശ്ശേരി, ബീഫ് കറി, കപ്പ. ചൂടുണ്ട് കേട്ടോ.
ആ, ഇല്ല ഇല്ല, അതാണ് നോക്ക്.
കേട്ടോ, ഇല്ല ചൂടുണ്ടെന്നേ, നോക്കി കഴിക്കണം കേട്ടോ.
ആ ആ അതെ.
ഓക്കെ, പതുക്കെ കഴിക്കണം. ചീനി കൂടെ എടുക്കച്ചാ.
ആണ്, അത് കിട്ടത്തില്ല, കിട്ടത്തില്ല.
ഇതാണ്ട് ചീനി നട്ടിരിക്കുന്നത്. അങ്ങനെ ഉച്ചക്കലത്തെ ചാപ്പാട് നമ്മൾ കഴിക്കാൻ പോലെ
ഉം, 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 ഉം,
കഴിച്ചോട്ടെ. അച്ഛൻ ചീനിയും ചോറും ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തു
ഉം,
കഴിച്ചുകൊണ്ടിരിക്കുക. നല്ല കപ്പയാ.
ഉം,
ആർസി ഉറങ്ങാനിരുന്നു കേട്ടോ.
ഉം.
കഴിച്ചോട്ടെ. ചോ കഴിച്ചോളൂ.
Oh, yeah, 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 yeah. Oh, yeah, yeah. Oh, yeah, yeah, yeah.
അച്ഛന് ചോറ് മതിയോ?
Oh, yeah, yeah.
ചാ ചോറ് മതിയോ? മതിയോ?
ശകലമായിരുന്നു മതി സാർ.
ഓ യ.
അച്ഛൻ ചോറെല്ലാം കഴിച്ചു, ഇത്തിരി മതിയായി.
അത് അത് അതൊക്കെ ആ അത് അത് തന്നെ.
ആ, അതെടുത്ത് അച്ഛൻ ഇവിടെ ബീഫിൻ്റെ അടുത്ത് വെച്ചേച്ച്.
അത് ഈ വിളിച്ചാൽ താഴെ തന്നിരിക്കും.
പോക്കിന് കൈ കഴിവെന്നെങ്കിൽ മതിയെങ്കിൽ കേട്ടോ, മതിയെങ്കിലേ കൈ കഴിവ്.
അതെ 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 അതെ. ഉം, ഞാൻ കൊടുക്കാം.
അങ്ങനെ അച്ഛൻ്റെ ഉച്ചക്കലത്തെ ഭക്ഷണമെല്ലാം കഴിഞ്ഞു, അച്ഛൻ മതിയായി.
ഉം, ഞാൻ ഞാൻ കൊടുത്ത് കൊടുത്തു നോക്കാം.
ഓക്കെ അച്ഛാ, ഓക്കെ ഓക്കെ ഓക്കെ.
ഓ ഈ ആ ഏ ആ നോക്കാം നോക്കാം. ഓ ഈ ഉണ്ടല്ലോ, നിന്നെ ഉണ്ടല്ലോ, ഇതിനകത്തുണ്ട്, ഇതിനകത്ത് ഇതിനകത്ത്.
അച്ഛൻ ചോറെല്ലാം പകുതി കഴിച്ചു, കപ്പയും കഴിച്ചു. ഇപ്പോൾ കൈ കഴിവ് കേട്ടോ, കഴിവിട്ടോ.
ഓ യാ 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 യാ.
ഓ അവിടെ പോയി കഴിവ്. ഓക്കെ ഓക്കെ ഓക്കെ, ഒന്നുമില്ല, ചാപ്പാട് കഴിഞ്ഞെന്ന് പറഞ്ഞ.
എന്തോ എന്തോ തരാ സാർ. ഉയ്യോ. ഓഹോ യാ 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 യാ.
ഓക്കെ, കൈ കഴിവ്. ഓക്കെ.